മറക്കാതിരിക്കുക എന്നുള്ളതാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഒന്നാമത്തെ സ്റ്റെപ്പ്. ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ്, ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇത് നമ്മൾ പറയണല്ല, പഠിച്ചോൻ പറഞ്ഞാണ്. ലഇൻ ശക്കർത്തും ല അസീദന്നക്കും. പഠിച്ചോൻ പറഞ്ഞതാ, ലഇൻ ശക്കർത്തും ല അസീദന്നക്കും. നിങ്ങൾ ചിലതൊന്നും മറക്കാതിരുന്നാൽ, നിങ്ങളുടെ ഉള്ളിൽ നന്ദിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഒപ്പമുള്ളത് അത് കൂടുതലായി പഠിച്ചോൻ തരുന്ന പഠിച്ചോൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങളൊരു നിമിഷം ഒന്ന് നിവർന്നിരുന്ന് ഒന്ന് കണ്ണടച്ച് പിടിക്കോ. ഒന്ന് നിവർന്നിരുന്ന് ഒരു നിമിഷം ഒന്നിങ്ങനെ കണ്ണടച്ച് പിടിക്കുക. ഒന്ന് ശ്വസിക്കാൻ, ഒന്ന് ശ്വാസമയക്കാൻ യന്ത്രങ്ങളുടെ സഹായം ആവശ്യമുള്ള ആയിരക്കണക്കിന് മനുഷ്യർ ആശുപത്രികളിൽ കിടക്കുന്നുണ്ട്. ഒന്ന് ശ്വസിക്കാൻ, തടസ്സമില്ലാത്ത ശ്വാസം നമുക്ക് നൽകിയ പടച്ചോനോട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു നന്ദി പറയാം. പടച്ചവനെ നന്ദി. ആ ശ്വാസം, നമ്മുടെ ശ്വാസം ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും സന്തോഷത്തോടെ ആ ശ്വാസത്തെ ഒന്ന് അനുഭവിക്കാം. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസ് കുടിക്കുന്ന അത്രയും ആസ്വാദനത്തോടെ ആ ശ്വാസത്തെ നമുക്കൊന്ന് അനുഭവിക്കാം. എന്നിട്ട് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളാക്കിയ കുറച്ച് മനുഷ്യന്മാരെ, നമ്മളിങ്ങനെ ആയതിൻ്റെ പിന്നിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കരുത്ത് നൽകിയ, നമുക്ക് ധൈര്യം നൽകിയ, നമുക്ക് ആശ്വാസം നൽകിയ, എപ്പോൾ വേണമെങ്കിലും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയ, എൻ്റെ എന്ന് പറയാൻ പറ്റിയ നമ്മുടെ മനുഷ്യന്മാരെ ഒന്ന് ഓർത്തെടുക്കാം.
ഇപ്പം നമ്മുടെ മുന്നിൽ അവരിങ്ങനെ നിൽക്കുന്നത് പോലെ ഒന്ന് സങ്കല്പിക്കാം. നമുക്ക് ഈ ഭൂമിയിലെ 800 കോടി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ നാലോ അഞ്ചോ ഒന്നോ രണ്ടോ മനുഷ്യരെ ഇപ്പം നമ്മുടെ മുന്നിലുള്ളതുപോലെ ഒന്ന് സങ്കല്പിക്കാം. അവരോട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നന്ദി പറയാം. Thank you, thank you. പതുക്കെ കണ്ണു തുറക്കാം. ഓക്കെ, നമ്മളീ മനുഷ്യൻ എന്ന് പറയുന്നതിന് പകരം ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, മർത്യൻ എന്ന് പറയും അല്ലേ? മർത്യൻ, സംസ്കൃത മർത്യൻ. മർത്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? മൃത്യു ഉള്ളവനാണ് മർത്യൻ. മൃത്യു ഉള്ളവനാണ് മർത്യൻ. മൃത്യു എന്ന് പറഞ്ഞാൽ മരണം. മരണം ഉള്ളവനാണ് മർത്യൻ. അത്രയും അനിശ്ചിതത്വമുള്ളവനാണ് മനുഷ്യൻ. 96 എന്നൊരു മൂവിയുണ്ട്, അതിലൊരു പാട്ടുണ്ട്. ആ പാട്ടിലൊരു വരി വല്ലാത്തൊരു വരിയാ. കരൈ വന്ന പുറകെ, കരൈ വന്ന പുറകെ പിടിക്കതു കടലേ, നരൈ വന്ന പുറകെ പുരിയതു ഉലകേ. കരയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കടലെന്താണെന്ന് മനസ്സിലായത്. കടലിൽ നിന്നപ്പോൾ അത് മനസ്സിലായിട്ടില്ല, പക്ഷെ കരയിൽ വന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് കടലെന്താണെന്ന് മനസ്സിലായത്. നരൈ വന്ന പിറകെ പുരിയതു ഉലകേ. നര വന്നതിനു ശേഷമാണ് എനിക്ക് ജീവിതത്തെ കുറച്ചുകൂടെ മനസ്സിലായത്, ജീവിതത്തെ എനിക്ക് കുറച്ചുകൂടെ പിടുത്തം കിട്ടിയത്. ജീവിച്ച് ജീവിച്ചുകൊണ്ടാണ് എനിക്ക് ജീവിതത്തെ കുറച്ചുകൂടെ മനസ്സിലായത്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് മമ്പാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കോളേജിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അവിടെ മമ്പാട് MES കോളേജിലൊരു പരിപാടിക്ക് വേണ്ടി പോവാ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഒരാളൊരു വണ്ടിയിൽ ഇങ്ങനെ വരുന്നു. ആ വണ്ടിയുടെ മുൻഭാഗത്ത് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ വെച്ചുകൊണ്ടാണ് ഇയാൾ വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടപ്പോൾ അയാൾ വണ്ടി എന്താണ് കൈ കാണിച്ചു. നമ്മൾ വണ്ടി നിർത്തി പുറത്തിറങ്ങി. നമുക്കറിയാം അയാളെ കണ്ടിട്ടുണ്ട്.
അത്ര പരിചയമൊന്നുമില്ല, പക്ഷെ കണ്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത്, പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറുമോ എന്ന് ചോദിച്ചു. വീട് കാണിച്ചു തന്നു, കോളേജിൻ്റെ തൊട്ടടുത്താ. അപ്പം നമ്മൾ പറഞ്ഞു കയറിക്കോളാം, എന്തായാലും കയറാം. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇദ്ദേഹം അതേപോലെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കയറി, കുറച്ച് നേരം സിറ്റ് ഔട്ടിലിരുന്നു. പിന്നെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്നു. അപ്പം നമ്മൾ ആ സ്ത്രീയോട് അസ്സലാമു അലൈക്കും പറഞ്ഞു. സാധാരണ അങ്ങനെ പറഞ്ഞാൽ തിരിച്ചു പറയണല്ലോ, ഇവർ പറയണില്ല. വലൈക്കും അസ്സലാം എന്ന് പ്രത്യഭിവാദ്യം ചെയ്യുന്നില്ല. അപ്പം നമുക്ക് സ്വാഭാവികമായും ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ, എന്താ ഇവർ സലാം വിട്ടാത്ത. അപ്പം നമുക്കൊരു പ്രയാസം ഉണ്ടാകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു തന്നു എന്താണ് കാരണം. എന്താ കാരണം? അവർക്ക് സംസാരിക്കാൻ കഴിയില്ല, അതന്നെ കാരണം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയാണോ? അല്ല, എൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവർ വിരുന്ന് വന്നതാണോ? അല്ല, അവരിവിടെ തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു തന്നത് എന്താണെന്നറിയോ? അദ്ദേഹം പറയാ, ഈ ഭാര്യയുടെ അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മകളുണ്ട്, മകൾക്ക് സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മകനുണ്ട് ചെറുത്, അവന് സംസാരിക്കാൻ കഴിയും. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് ഈ കുട്ടിക്ക് വർത്തമാനം പറയാൻ ആരുമില്ല, സ്കൂളില്ല, ഗ്രൗണ്ടില്ല, അങ്ങാടിയില്ല, പള്ളിയില്ല, ഒന്നുമില്ല. അങ്ങനെ സംസാരിക്കാൻ ആരുമില്ലാതെ ഈ കുട്ടി ഇങ്ങനെ ഡിപ്രഷനിലേക്ക് പോകാൻ തുടങ്ങി, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇവർക്ക് പേടിയായിട്ട് ഇവരെന്ത് ചെയ്തു എന്നറിയോ? ഇവർ സൈക്യാട്രിസ്റ്റിന് പോയിട്ട് കാണിച്ചു. ഇതാരറിഞ്ഞു? ഈ ആളറിഞ്ഞു. നമ്മുടെ വണ്ടിയുടെ മുന്നിൽ കൈ നീട്ടിയ ആളില്ലേ, അല്ലെങ്കിൽ നിർത്താൻ പറഞ്ഞ ആളില്ലേ, അദ്ദേഹം അറിഞ്ഞു. മുത്താപ്പ അറിഞ്ഞു. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയോ? ആ ഫാമിലിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നിങ്ങൾ ഇങ്ങോട്ട് പോരൂ, അവന് വർത്താനം പറയാൻ ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞ് അവർ വന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ പോണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ. അന്ന് എന്നോട് ഇത് പറയുന്ന സമയത്ത് ആ ഫാമിലി വന്നിട്ട് 2 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. ധാരണി പറയണെന്നറിയോ നിങ്ങള്? നമ്മുടെ മുന്നിൽ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞ ആ ആളില്ലേ, ആ മനുഷ്യനെ കയ്യും കാലുമില്ല, കയ്യും കാലുമില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ഓടിച്ചോണ്ടിരിക്കണ വണ്ടിയില്ലേ, അത് താടിയെല്ല് കൊണ്ട് ഇങ്ങനെ നിയന്ത്രിക്കുന്ന വണ്ടിയാ. ഇദ്ദേഹം ഈ ഫാമിലിയെ വിളിച്ച വീടില്ലേ, അത് 2 മുറികൾ മാത്രമുള്ളൊരു ചെറിയ വീടാ. ഇതുപോലൊരു KMCC കയറ്റിക്കൊടുത്ത ഒരു ചെറിയ വീട്. ഈ ആൾക്ക് ആകെ ഉള്ളത് ശമ്പളം എത്രയെന്നറിയോ? 14,000 രൂപ. ഒരു ഹെൽത്ത് സെൻ്ററിലെ സ്വീപ്പറാണ് ജോലി. സ്വീപ്പർ എന്ന ജോലി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല, അത് വേറെ ആൾക്കാണ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശമ്പളത്തിൽ പകുതി അയാൾക്ക് കൊടുക്കണം. അപ്പം ആകെ ബാക്കി ഉണ്ടാവുക എത്രയാ? 7,000 രൂപ ഉണ്ടാവുക. ആ 7,000 രൂപയുടെ ചൂടിലേക്ക്, 2 മുറികൾ മാത്രമുള്ളൊരു ചെറിയ പുരയുടെ തണലിലേക്ക് അദ്ദേഹം ഒരു കുടുംബത്തെയാണ് വിളിക്കണത്.
ഇത്രയും പറഞ്ഞു തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയാ, ഈ കുട്ടിയില്ലേ, അവൻ വലിയ ആളാവുമ്പോൾ, വലിയ കുട്ടിയാവുമ്പോൾ, വലിയ ആളാവുമ്പോൾ അവൻ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും, അവൻ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും, അന്ന് അവൻ എന്നെ ഓർക്കും, എനിക്കത് മതി എന്നാണ് പറയുന്നത്. എക്സിസ്റ്റൻസ് അല്ല ഇത്, ഇത് ജീവിതമല്ല, ഇത് അർത്ഥപൂർണമായ ജീവിതമാണ്. ജീവിച്ചു എന്ന് കുറേ ആൾക്കാരിങ്ങനെ പറയും, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന മനുഷ്യരുടെ നാവിൻ്റെ തുമ്പിൽ ആ പേരിങ്ങനെ അലയടിക്കുന്നതിൻ്റെ പേരാണ് the meaning full existence എന്ന് പറയുന്നത്.